രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നമ്മൾ അതിഭീകരമായ ഒരു പ്രളയത്തെ കണ്ടതാണ് കേരളത്തിൽ. അന്ന് നമ്മൾ കരുതിയില്ല അതിനേക്കാളും വലുതൊന്നും വരുമെന്നുള്ളത്. കേരളം ഈ സംഭവം ഉണ്ടായി, ഈ മേപ്പാടി ദുരന്തം അറിഞ്ഞ സമയത്ത് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ മേപ്പാടിയിലും അതേപോലെ തന്നെ നിലമ്പൂർ വരുന്ന ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങളുടെ അവസ്ഥയൊക്കെ, കാരണം നിലമ്പൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് നല്ല അടുത്ത ബന്ധമുള്ള പ്രദേശങ്ങളാണ് ഈ പോത്തുകല്ലുമൊക്കെ. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായും ബാക്കിയുള്ളവരുമായും ഒക്കെ നല്ല ബന്ധമുണ്ട്. വിളിച്ച് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് അനുസരിച്ചും പിന്നെ ഈ പുഞ്ചിരിമട്ടത്തും അതേപോലെ നമ്മുടെ ഈ മുണ്ടക്കൈയിലോ അല്ലെങ്കിൽ ചൂരൽമലയിലോ ഒന്നുമുള്ള ആളുകളെയൊന്നും കോൺടാക്ട് ചെയ്യാൻ ചിലരൊക്കെ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ട സ്ത്രീകളുണ്ട്. അവിടെ നിന്ന് കല്യാണം കഴിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള സ്ത്രീകളുടെ നിന്ന് അവരുടെ ബന്ധുക്കളുടെ ഫോൺ നമ്പറെല്ലാം എടുത്തിട്ടൊക്കെ വിളിക്കുമ്പോഴൊന്നും കിട്ടുന്നില്ല. റേഞ്ചിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, പലരും അപകടത്തിൽപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയുന്നു. നമുക്ക് വേണ്ടപ്പെട്ട പലരും പെട്ടുപോയിട്ടുണ്ട്. ഇത് ഒരു വ്യാപ്തി അപ്പം തന്നെ അറിഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു മരണസംഖ്യ ഒറ്റയടിക്ക് അപ്പം തന്നെ ഒന്നും നോക്കാതെ ഞാൻ പറഞ്ഞു നൂറിലേറെ കവിയുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പേഴ്സണൽ പേജിനകത്തൊക്കെ. ഇത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറോടെ കഴിയുമ്പോൾ അവിടെ നിന്നുള്ള നഷ്ടപ്പെട്ട വീടുകളുടെ എണ്ണം, അവിടെ താമസിച്ചിരുന്ന ആളുകളുടെ എണ്ണം, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളതും പിന്നെ റിസോർട്ടിൽ കുടുങ്ങിപ്പോയവരെയും മലയിൽ കുടുങ്ങിപ്പോയ ആളുകളുടെയും ഏകദേശ എണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മിസ്സിങ് ഒരുപാടുണ്ടെന്ന് മനസ്സിലായി. അവർ ഇത് കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമെന്നല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ട് മാറും. കാരണം അമ്പത്തിയെട്ട് പേരാണ് പെട്ടിമുടി പോയത്, അമ്പത്തി ഒമ്പത് പേരാണ് കവളപ്പാറയിൽ പോയത്, പൂക്കിപ്പറമ്പ് ബസ് അപകടത്തിൽ പോയത് നാൽപ്പത്തി ഒമ്പത് പേരാണെന്ന് തോന്നുന്നു അന്ന് കോട്ടയ്ക്കലിലെ. പെരുമൺ ദുരന്തത്തിൽ പോയത് നൂറ്റി അഞ്ച് പേരാണെന്ന് തോന്നുന്നു. കടലുണ്ടി ദുരന്തത്തിൽ ദുരന്തത്തിൽ നൂറിൽ താഴെയാണ് പോയത് തീവണ്ടി അപകടത്തിൽ. പെരുമൺ തീവണ്ടി കായലിൽ വീണിട്ടാണ്. പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൽ പോയതും നൂറ്റി ചില്ലാനം പേരാണ്. അതേപോലെ നമ്മുടെ മകരജ്യോതി സമയത്ത് പുല്ലുമേടിൽ ശബരിമലയിൽ അവിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചതും നൂറ്റി ചില്ലാനം പേരാണ്. ഞാൻ പറഞ്ഞു ഈ ദുരന്തം ഇവിടെ ഒന്നും നിൽക്കില്ല, അതിൻ്റെ മരണസംഖ്യ വളരെ ഏറെയായിരിക്കും എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്തിരുന്നു. അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ് കോമൺ സെൻസ് വെച്ചിട്ട്. പക്ഷേ ഈ ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് ആ ദുരന്ത ഭൂമിയിൽ എന്തൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്? ദുരന്തമുണ്ടായത് തന്നെ ദുരന്തം മാൻമെയ്ഡ് ഡിസാസ്റ്ററിൻ്റെ കൂട്ടത്തിൽപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്, ഒരു സംശയമില്ല. അതിനെക്കുറിച്ച് ഞാൻ വേറൊന്ന് പറയാം, വേറെ അടുത്ത സ്റ്റോറിയിൽ ഞാൻ വിശദാംശങ്ങൾ പറയാം. അവിടെ സർക്കാരിൻ്റെ അലംഭാവമുണ്ട്, സർക്കാർ ജാഗ്രത കാണിച്ചിട്ടില്ല, ഉള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കയ്യും കെട്ടി നോക്കി നിന്ന് ഉണ്ടാക്കിയതാ, മോണിറ്റർ ചെയ്യാത്തതുകൊണ്ടുണ്ടായതാ. ഇവന്മാരെല്ലാം സുഖമായിട്ട് ക്ലിപ്പ് ഹൗസിലും മറ്റേ ഹൗസിലൊക്കെ പിന്നെ എ സി ഇട്ട് കിടന്നുറങ്ങി. ഇവരുടെ സംവിധാനങ്ങളൊന്നും പോലീസോ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റോ ഒന്നും കൃത്യമായിട്ട് അവരെ പണി ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതിലേക്ക് അത് ഞാൻ അടുത്ത സ്റ്റോറിയിൽ പറയാം. നമുക്കറിയാം ഈ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ പ്രളയം കഴിഞ്ഞപ്പോഴെങ്കിൽ മനുഷ്യൻ ഇനിയെങ്കിലും നന്നാവുന്നു. കാരണം ഒരായുഷ്കാലം മുഴുവൻ ഉണ്ടാക്കിയെടുത്ത സമ്പത്തും സ്വത്തൊക്കെ ഈ പിന്നെ ഒലിച്ചു പോവുക. അപ്പോഴെങ്കിലും മനുഷ്യൻ പണത്തോടുള്ള ആർത്തി കുറയുന്ന കരുതി ആൾക്കാരെ പറ്റിക്കാതെ ജീവിക്കുക, വഞ്ചിക്കാതെ ജീവിക്കുക, ആരെയും പിന്നെ അനുമതിയില്ലാതെ ലൈംഗികമായി പിന്നെ ഉപയോഗിക്കാതിരിക്കുക, കുട്ടികളെ പീഡിപ്പിക്കാതിരിക്കുക, അഴിമതി നടത്താതിരിക്കുക, രാഷ്ട്രീയ അക്രമങ്ങളില്ലാതിരിക്കുക, മതപരമായിട്ടുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടാവാതിരിക്കുക ഒക്കെ നമ്മൾ ആഗ്രഹിച്ചു അങ്ങനെയൊക്കെ ആവുന്നു. കാരണം ഒരു മഴയ്ക്കും ഒരു മണ്ണിടിച്ചിലിനും ഇടയിലുള്ള വളരെ ചെറിയൊരു കുഞ്ഞു ജീവിതമാണ് നമ്മുടേതെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞതാണ്. പെട്ടിമുടിയിൽ കുറേ പേരെ കിട്ടാനുണ്ട്. കവളപ്പാറയിൽ അമ്പത്തൊമ്പത് പേരിൽ പതിനൊന്ന് പേര് ആ മണ്ണിനടിയിൽ ഇപ്പോഴും കിടക്കുക. അവരെ അവസാനമായിട്ട് ബാക്കിയുള്ളവർക്ക് കാണാൻ പോലും പറ്റുന്നില്ല, അന്തിമമായിട്ടുള്ള കർമ്മങ്ങൾ നടത്താൻ പറ്റുന്നില്ല. അത്ര കണ്ട് മനുഷ്യൻ നിസ്സാരനാണെന്ന് ബോധ്യപ്പെട്ടിട്ടെങ്കിലും മനുഷ്യൻ നന്നാവണില്ല. മലയാളിയുടെ ഒരു പ്രശ്നമാണത്. മലയാളിയുടെ നല്ല മനുഷ്യൻ്റെ മൊത്തത്തിലുള്ള കുഴപ്പമാണെന്ന് തോന്നണേ. ഈ കോ അതും കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതാവുമ്പോൾ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത കൊറോണ വൈറസ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മജീവിയുടെ മുമ്പിൽ ലോകം മുഴുവൻ പകച്ചു നിന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. രാഷ്ട്ര തലവന്മാരെ വരെ ആർക്കും കാണാൻ പറ്റാത്ത പോലെ പട്ടിയെ കുടിച്ചിടുന്ന പോലെ കുടിച്ചിടേണ്ടി വന്നു. എത്രയോ പേര് നമ്മളെ ആകെ മൂടിപ്പൊതിഞ്ഞ് പിന്നെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും വെച്ച്, കാരണം ഈ കൊറോണ വൈറസിൻ്റെ സ്പ്രെഡിങ് ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ഉറ്റവർക്ക് പോലും കാണാൻ പറ്റാതെ, മുഖമൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് മനുഷ്യനെ അടക്കിയത്. അപ്പോഴെങ്കിലും മനുഷ്യൻ പാഠം പഠിക്കുന്നത് ഇതില്ല. എപ്പോഴും ജാതി മതവും വർഗീയതയും പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക, പിന്നെ രാഷ്ട്രീയവും പറഞ്ഞിട്ട്. വയനാട്ടിൽ എന്തൊക്കെ തോന്നിയാസാ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ പിന്നെ അല്ല എൻ്റെ യൂട്യൂബ് പേഴ്സണൽ ചാനലിനകത്തുള്ള അതിനകത്ത് അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാ ഒരുത്തരിട്ടിരിക്കുക. യൂസഫ് അലി ഇത്ര തന്നു, ആസാദ് മൂപ്പൻ ഇത്ര തന്നു, മമ്മൂട്ടി ഇത്ര തന്നു, ദുൽഖർ സൽമാൻ ഇത്ര തന്നു, ഫഹദ് ഫാസിൽ ഇത്ര തന്നു, നസ്രിയ ഇത്ര തന്നു. എന്തുകൊണ്ട് മോഹൻലാലും പിന്നെ സുരേഷ് ഗോപി ഇവരും തരുന്നില്ല? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നും അങ്ങനെ കൊടുക്കില്ല, അതിനൊക്കെ മുസ്ലിങ്ങളെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അവനെ മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റില്ല, മുസ്ലിം തീവ്രവാദി പക്ക. അവിടെയും ജാതി മതവും തെരഞ്ഞു പോയിരിക്കുക. എന്നിട്ട് സുരേഷ് ഗോപി മേജർ രവിയും കൂടെ രവിയേട്ടനും കൂടെ കഴിഞ്ഞ ദിവസം ചെന്നപ്പം അതിന് ചെമ്പ് ഗോപി വന്നു. ചെമ്പ് ഗോപി ഈ ദുരന്തത്തിനകത്ത് അങ്ങനെയാണോ വിളിക്കണ്ടേ? ഇവിടെ രാഹുൽ ഗാന്ധിയെ പപ്പുമാനെന്ന വാക്കുകളോ ഒന്നോ അല്ലല്ലോ പറയേണ്ടത്. ദുരന്തത്തിൽ കോപ്രായം കാണിക്കുന്നവനെ പറയാം, മരുമകനെ പറയാം. ഇത് ഇത് ഇതിൽ നിസ്സംഗത കാണിച്ച, തുടക്കത്തിൽ തന്നെ നിസ്സ നിസ്സംഗത കാണിച്ച, പിരിക്കാൻ മാത്രം ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കാരണഭൂതനെ പറയാം. അത് ഇരട്ട പേരല്ല, നമ്മളിട്ട പേരല്ല, അദ്ദേഹം തന്നെ ആസ്വദിച്ച പേരാ. അദ്ദേഹത്തിന്റെ പ്രജകൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഫാൻസുകാരിട്ട പേരാ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഇപ്പോ ഈ ഡയാന മറിയം കുര്യൻ എന്ന നടി നയൻതാരയായി മാറിയതുപോലെ നയൻതാര എന്ന് വിളിച്ചാൽ അത് ഒരിക്കലും അധിക്ഷേപിക്കലല്ല. അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി മാറിയതുപോലെ മമ്മൂട്ടി എന്ന് വിളിച്ചാൽ കളിയാക്കുകയല്ല. അതേപോലെ സ്വയം ആസ്വദിച്ച ആ പിന്നെ ഐഡന്റിറ്റിയിൽ അറിയപ്പെടാൻ അദ്ദേഹത്തിന്റെ ഫാൻസുകാർ അദ്ദേഹത്തിനിട്ട പേര് അത് കണ്ടിരുന്ന് കോരിത്തരിച്ച ആളെ അങ്ങനെ തന്നെ വിളിക്കുന്നതിന് കുഴപ്പമില്ല. മറ്റേതങ്ങനെയാണോ? പപ്പുമോൻ എന്ന് പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി കിട്ട പേരല്ല, ചെമ്പുകോവി നിങ്ങൾ അധിക്ഷേപിക്കുന്ന പേരാ. അങ്ങനെയുള്ള പേരുകൾ ഈ സമയത്തല്ല വിളിക്കേണ്ടത്. ദുരന്തമുഖത്ത് നിൽക്കുന്നവർ ജാതി മതം നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഇവരെല്ലാം എല്ലാവരും ചെയ്യുന്നില്ലേ? മോഹൻലാൽ കഴിഞ്ഞ ദിവസം പോയി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. മൂന്ന് കോടിയുടെ പിന്നെ സഹായ വാഗ്ദാനം അവിടുന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അമ്മയുടെ പേരിലെ ട്രസ്റ്റിന്റെ പേരിൽ. ഇങ്ങനെ എല്ലാവരും ചെയ്യുന്നില്ലേ? ഇവരൊക്കെ ജാതി മതം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയുണ്ടോ? ഈ വർഗീയത കലർത്തുന്നവർ, ഈ സുഡാപ്പികളും കമ്മികളുമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ നാടിൻ്റെ ശത്രുക്കളാണ്. ഈ നാടിൻ്റെ, ഈ ജനതയുടെ, ഈ മാനവികതയുടെ പിന്നെ ശത്രുക്കളാണ്. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നവരാണ്. ബ്രിട്ടീഷുകാരൊക്കെ ഭരണത്തിന് വേണ്ടി ചെറിയ ഭിന്നിപ്പിച്ചൊരിക്കലായിരുന്നു. ഇവരങ്ങനല്ലല്ലോ. ദുരന്തത്തിനിടയിലും ആൾക്കാരുടെ മതം തേടി പോവുക, മുണ്ട് മാറ്റി നോക്കുക, എന്നിട്ട് പിന്നെ ലിംഗം നോക്കിയിട്ട് ആണുങ്ങളാണെങ്കിൽ അവരെ മതം ഏതാണെന്ന് കണ്ടെത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വൃത്തികെട്ടന്മാരെ കുറിച്ചൊക്കെ എന്താ പറയുക? ഇവർ മാത്രമേ ഉള്ളൂ. ഏത് മറ്റുള്ള മതസ്ഥൻ്റെ കൈ വെട്ടിയെടുക്കുകയും പിന്നെ തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. സ്വന്തം മതത്തിൽ തന്നെ പെട്ട തങ്ങളുടെ പിന്നെ തീവ്രവാദ പ്രസ്ഥാനത്തിന് വരാത്ത മുസ്ലിം ചെറുപ്പക്കാരെ വരെ കൊന്നു കളഞ്ഞവർ. ലീഗുകാരെ കൊന്നിട്ടുണ്ട്, കോൺഗ്രസ്സുകാരെ കൊന്നിട്ടുണ്ട്, പിന്നെ സി പി എമ്മുകാരെ കൊന്നിട്ടുണ്ട്. ഓ പിന്നെ ഒന്നിലുമില്ലാതെ ഒരു പാർട്ടിയിലും സജീവമായിട്ടില്ലാത്ത ജോസഫാരെ കൈ വെട്ടി അച്ഛൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ചിട്ട് ചെയ്യല്ലേ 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 എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ ആ കാല് പിടിച്ച ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കന്യാസ്ത്രീയായ പെങ്ങളെയൊക്കെ ചവിട്ടി മൂലക്കിട്ടു, മകനെ എടുത്ത് തള്ളിയിട്ടു. എന്നിട്ട് പിടിച്ച് വെച്ചിട്ട് കൈ മഴ കൊണ്ട് വെട്ടിയെടുക്കുക. എത്രത്തോളം ക്രൂരന്മാർ. അവരൊക്കെ മനുഷ്യ സ്നേഹിയായിട്ട് അവിടെ പോയിട്ട് എന്നിട്ട് ഈ മാതിരി തോന്നിയാസം എഴുതുന്നത് ആലോചിച്ച് നോക്ക്. മറ്റൊന്ന്, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാന്ന് പറഞ്ഞാൽ അത്ര അതിന് നടപടിക്രമങ്ങളുണ്ട്. പതിനായിരക്കണക്കിന് മനുഷ്യർ പിന്നെ മരിച്ച ലത്തൂർ ഭൂകമ്പം, സൂറത്ത് ഭൂകമ്പം ഒക്കെ നമുക്കറിയാം. അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യർ മരിക്കുന്ന വലിയ സംഭവങ്ങളാണ് പലപ്പോഴും, അല്ലെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടുകയെ, സുനാമി, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ രാജ്യത്തെ ആകെ ബാധിക്കുന്ന വലിയ സംഭവങ്ങൾ വരുമ്പോഴാണ് ദേശീയ ദുരന്തമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാവാറ്. പിന്നെ ചിലത് സ്പെഷ്യൽ കേസസ് ആയിട്ട് അങ്ങനെ പ്രഖ്യാപിക്കാറുണ്ട് അവിടെ സാഹചര്യങ്ങൾക്കനുസരിച്ച്. ഇവിടെ ഇപ്പോൾ ഫണ്ടിൻ്റെ കുറവൊന്നും വരുന്നില്ല. ഇവിടെ ഇവന്മാരെ പുട്ടടിക്കാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പം എല്ലാ സന്നദ്ധ സംഘടനകളും ഇപ്പോൾ വന്നിട്ടുള്ള ഓഫറുകൾ വിവിധ ചാനലുകൾ വരെ നൂറ് നൂറ്റമ്പത് വീട് വെച്ച് കൊടുക്കാന്ന് പറയുന്നു. വിവിധ സംഘടനകൾ ഇപ്പോൾ സർക്കാരിൻ്റെ കണക്ക് പ്രകാരം തന്നെ എത്രയോ ഓഫർ വന്നു വീടുകൾക്ക്. രാഹുൽ ഗാന്ധി നൂറ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വരുമ്പോൾ അവിടെ വേണ്ടത് അത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ പറ്റുന്ന സംവിധാനമാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ജാതി മതം നോക്കിയിട്ട് പിന്നെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചില്ല ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയുക. പിന്നെ ആൾക്കാരെ അയച്ച പൈസ അയച്ചവരുടെ മതം നോക്കിയിട്ട് ഞങ്ങൾ ഞമ്മൻ്റെ ആൾക്കാർ ഇത്ര തന്നു, മറ്റൊരു തന്നിട്ടില്ല എന്ന് പറയാം. വർഗീയമായ സ്പ്ലിറ്റിംഗ് ഉണ്ടാക്കുകയല്ലേ, ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ? ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് നിങ്ങൾ അവിടെ പോകേണ്ടത്, നിങ്ങൾ ഇന്ന മതക്കാരനായിട്ടല്ല അവിടെ പോകേണ്ടത്. നിങ്ങൾ അവിടെ പോകേണ്ടത് നിങ്ങൾ ഇന്ന രാഷ്ട്രീയക്കാരനായിട്ടല്ല അവിടെ പോകേണ്ടത്. നിങ്ങളെ രാഷ്ട്രീയവും മതവും വിൽക്കാൻ അവിടെ പോകരുത്. ഒരു മതക്കാരനും, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ഇവിടെ മതമതക്കാരനും ജൈനമതക്കാരനൊന്നുമില്ലല്ലോ. നിങ്ങൾ സി പി എമ്മുകാരനാവട്ടെ, സി പി ഐക്കാരനാവട്ടെ, കോൺഗ്രസ്സുകാരനാവട്ടെ, ജനതാദളുകാരനാവട്ടെ, ലീഗുകാരനാവട്ടെ, ബി ജെ പിക്കാരനാവട്ടെ, ബി ഡി ജെ എസ്സുകാരനാവട്ടെ, അവിടെ പോകുമ്പം നിങ്ങൾ രാഷ്ട്രീയക്കാരനായിട്ട് പോകരുത്, മനുഷ്യനായിട്ട് പോകണം.
മുമ്പിൽ കാണുന്ന ഓരോ മനുഷ്യനെയും നമ്മളെപ്പോലുള്ള സഹജീവി എന്നുള്ള രീതിയിൽ തന്നെ കാണണം. ഇതിലേക്ക് ഒരു രൂപയെങ്കിൽ ഒരു രൂപ സംഭാവന ചെയ്യുന്ന ഓരോ മനുഷ്യനെയും അവൻ ഏത് മതക്കാരനാണെന്നല്ല നോക്കേണ്ടത്. മറ്റേ കവിത ഓർമ്മ വരുന്നത്, ഏതോ മതക്കാരൻ എന്നല്ല പ്രശ്നം എന്നുള്ളത്. അത് പിന്നെ വേറെ കോണ്ടെക്സ്റ്റിൽ എഴുതിയതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഇതിനനുസരിച്ചത് പിന്നെ വല്ലാതെ ആപ്ലിക്കബിൾ ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്, ചൊല്ലാത്തത്. ഇവിടെ മനുഷ്യനായിട്ടാ പോണ്ടേ. ഈ ബോധം വെച്ച് പോകുന്നവർ അവിടെ എങ്ങനെ ഇരിക്കും ആൾക്കാരുടെ അടുത്ത് കാണുക? വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഈ സുഡാപ്പികൾ ഇതൊക്കെ അവകാശപ്പെടുമ്പോൾ ആലോചിക്കേണ്ട കാര്യം, അവിടെ സേവന രംഗത്ത് വളരെ നിശബ്ദമായി രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്നൊരു സംഘടനയാണ് സേവാഭാരതി. സേവാഭാരതിക്കാരും ഇന്ന് വരെ ഒരു ക്രിമിനൽ കേസിൽ സേവാഭാരതിക്കാരൻ പെട്ടതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. കർമ്മരംഗത്ത് നിൽക്കുക. സേവാഭാരതി ഞങ്ങളെ പിന്നെ ഇപ്പോൾ ഈ നിലമ്പൂരും മഞ്ചേരിയിലൊക്കെ ഉണ്ട് സേവാഭാരതിക്ക് പ്രത്യേക ഈ മൊബൈൽ ശ്മശാന സംവിധാനങ്ങളുണ്ട്. പാവപ്പെട്ടവരൊക്കെ വീട്ടിലാകുമ്പോൾ അവർക്ക് ഈ ചടങ്ങുകൾ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്താൻ ഒരുപാട് എക്സ്പെൻസീവ് ആവും. അതിന് വേണ്ട കാര്യങ്ങൾ ഇവർ പിന്നെ ആതിഥ്യത ഒരുക്കി കൊടുക്കും. അതിന് അവിടെ പോകും. പൈസ ഉള്ളവരാണെങ്കിൽ അവരുടെ നിന്ന് അതിന് ഇത് മേടിക്കും. പാവപ്പെട്ടവരാണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ അവർക്ക് കയ്യിലുള്ളത് എന്തെങ്കിലും കൊടുത്താൽ മതി. വെറും സാധാരണക്കാരാണെങ്കിൽ ഇവർ അല്ലാത്തവർ തന്നെ അതിന് പൈസ എടുത്തിട്ട് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഫ്യൂവൽ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ ആ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ളത് അതൊന്നുമില്ലെങ്കിലും ചെയ്തു കൊടുക്കും. ഒരു പൈസ എടുക്കാൻ നിർവാഹമില്ലാത്തവർക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ആ സംവിധാനം ഇവിടെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. അവരും സഹായകമായിട്ട് ഒരുപാട് വണ്ടിയായിട്ട് പോയിട്ടുണ്ട്. ഇവന്മാരിത് പറയാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അവരും വീഡിയോ എടുത്തിടാൻ തുടങ്ങി. ഇവരാ തുടങ്ങി വെച്ചേ. ഇവർ ഈ വർഗീയത പറഞ്ഞില്ലെങ്കിൽ മറ്റൊരു പിന്നെ ആ രീതിയിലുള്ള പ്രചരണം നടത്തേണ്ടി വരുമായിരുന്നു. പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞു, അവർക്കത് പറയേണ്ടി വരുന്നു. ഇവരൊക്കെ അവിടെ നിന്ന് മാറ്റണമെന്നേ. ഇവന്മാരൊന്നും ഈ മനുഷ്യത്വമില്ലാത്തവന്മാരൊന്നും അവിടെ പോകണ്ട. നിന്റെ ഒന്നും മതം ഉണ്ടാക്കാനും നിന്റെ ഒന്നും പാർട്ടി ഉണ്ടാക്കാനും അവിടെ പോകരുത്. അവിടെ മാന്യമായി കാര്യങ്ങൾ ചെയ്യുന്ന അത്ര സംഘടനകളുണ്ട്. സേവാഭാരതിയുണ്ട്, യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡുണ്ട്, ബാക്കിയുള്ള ഒരുപാട് ആളുകളുണ്ട് അവിടെ. അവനവന്റെ ജാതിയും മതവും പിന്നെ രാഷ്ട്രീയവും ഒന്നും നെറ്റിയിൽ എഴുതി ഒട്ടിക്കാതെ പോകുന്ന മനുഷ്യരുണ്ട് അവിടെ. ഈ ആദിവാസികൾ ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിലുള്ളത് ട്രൈബൽസ്. നിലമ്പൂർ മേഖലയിൽ ഈ ഇരുട്ടുത്തി എന്നൊക്കെ പറയുന്ന അവിടെ ഇതിൻ്റെ ഈ ജനവാസം തുടങ്ങുന്ന അവിടെ നിന്നാ. ഈ പത്ത് മുപ്പത് കിലോമീറ്റർ മുണ്ടക്കൈയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വനത്തിലൂടെ പോയിട്ട് പിന്നീട് ജനവാസം തുടങ്ങുന്നത് ഈ പോത്തുകല്ല്, തമ്പുരാട്ടിക്കല്ല് കഴിഞ്ഞ് മുണ്ടേരി, അവിടെ കൃഷിഭവനുണ്ട്, അതും കഴിഞ്ഞിട്ട് ഇരുട്ടുകുത്തി കോളനിയുടെ അവിടെ നിന്നാ. അവരാണ് ആദ്യം. അവർ വെളുപ്പിനെ എഴുന്നേക്കും, അവർ കാട്ടിൽ പോകുന്നവരാ. അവർക്ക് കാടറിയാം, മണ്ണറിയാം, മണ്ണിൻ്റെ ഘടന അറിയാം, പുഴയിലെ കല്ലിൻ്റെ അവസ്ഥ അറിയാം, കുത്തൊഴുക്ക് ഉണ്ടാകുമ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഗതി എന്നുള്ളത് അറിയാം, എല്ലാം അറിയാം, പ്രകൃതി അറിയാം. അവരാരും ഇതിൽ പെട്ടിട്ടുമില്ല. പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി സെൻസ് ചെയ്യാനുള്ള ആറാം ഇന്ദ്രിയം അവർക്ക് ഉണ്ട്. പ്രകൃതിയാണ് അവരുടെ ദൈവം. കാടിൻ്റെ മക്കളാണ്. വളർത്തുമൃഗങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കെട്ടിയിട്ട വളർത്തുമൃഗങ്ങൾ പോലും പിന്നെ വല്ലാതെ പരിഭ്രാന്തി കാണിക്കുകയും വിരൽ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഉരുളൂട്ടുന്നതിന് മുമ്പ്. മൃഗങ്ങൾക്ക് ഇതിനുള്ള കഴിവുണ്ട്. ഒലിച്ചു വന്നതിനകത്ത് ഇഷ്ടംപോലെ കാനയും പിന്നെ കടുവയും പന്നിയും കുറുക്കനും കാട്ടുനായ്ക്കളും കരടി വരെയുള്ള കാടാണത്. പത്ത് മുപ്പത് കിലോ മുപ്പത്തെട്ട് കിലോമീറ്റർ. അതിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ മനുഷ്യൻ്റെ മൃതദേഹങ്ങളല്ലാതെ ഒരു പന്നിയുടെ മൃതദേഹം പോലും കിട്ടിയിട്ടില്ല, ഒരു കടുവയുടെ കിട്ടിയിട്ടില്ല, ഒരു ആനയുടെ കിട്ടിയിട്ടില്ല. അതിനെ മുൻകൂട്ടി കാണാൻ കഴിയും. അത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന, അത് രക്ഷപ്പെട്ടു, മൂവ് ചെയ്തു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും കെട്ടിയിട്ട മൃഗങ്ങളെ ചത്തുപോയിട്ടുള്ളൂ. ചങ്ങലക്കിട്ട അല്ലെങ്കിൽ കൂട്ടിലിട്ട പട്ടികൾ, തൊഴുത്തിൽ കെട്ടിയിട്ട പിന്നെ മറ്റു കന്നുകാലികളൊക്കെ, കൂട്ടിലുള്ള കോഴികളൊക്കെ. അല്ലാത്ത അത് തന്നെ പരിഭ്രാന്തി ഉണ്ടാക്കി ശബ്ദം ഉണ്ടാക്കിയെന്ന് പലരും പറയുന്നു, അനുഭവങ്ങൾ പറയുന്നു. അത് സത്യമാണ്. കാരണം നിലമ്പൂർ ഭാഗത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതേസമയം അഴിച്ചു വിട്ടിരുന്ന നായ്ക്കളൊന്നും പെട്ടില്ല. അവർ പിന്നെ പെട്ടെന്ന് എന്താ വെച്ചാൽ ഈ ഈ പ്രകൃതി ദുരന്തത്തിന് മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാലും യജമാനൻ ഇറങ്ങി വരാതെ അതിനോടുള്ള സ്നേഹം കൊണ്ട് അവർ വരാതെ ഇത് ഇതിൻ്റെ ജീവനും അവിടെ തന്നെ നിന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. യജമാനൻ മരിച്ചിട്ട് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരുന്ന് ചത്തുപോയ നായയുടെ കഥ, ആര് ഭക്ഷണം കൊടുത്താലും കഴിക്കുന്നില്ല. ദുരന്തമുഖത്ത് ഇപ്പോഴും മനുഷ്യൻ തിരയുന്നതിൻ്റെ കൂട്ടത്തിൽ അവിടെ തന്നെ വന്ന് എല്ലാ ദിവസവും വന്ന് നിൽക്കുന്ന നായ്ക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവന്മാരൊക്കെ നിങ്ങൾ മനുഷ്യനാവണമെന്ന് ഞാൻ പറയുന്നില്ലടാ, നീയൊക്കെ ഒന്നല്ലെങ്കിൽ നായെങ്കിലും ആവും. അതൊക്കെ നിങ്ങൾ എത്രയോ അതിൻ്റെ നന്മയെങ്കിലും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളൊക്കെ നായ്ക്കളെ നായെന്ന് പോലും വിളിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലല്ലോ. മനുഷ്യനാവണമെന്ന് പറയുന്നില്ല, നായെങ്കിലും ആകും അറ്റ്ലീസ്റ്റ്. മതം രാഷ്ട്രീയം ഉണ്ടാക്കാൻ പോകുന്നവരോടാ പറഞ്ഞത്. അങ്ങനെ അല്ലാതെ അവിടെ സന്നദ്ധ സേവന രംഗത്ത് എല്ലാം മറന്നു നിൽക്കുന്ന ആളുകളുണ്ട്. ഇന്നിപ്പോൾ അവിടുന്ന് അല്ല ഇന്നലെ പേരെ അവിടുന്ന് ഇക്ക വിളിച്ചിരുന്നു, ഇസ്മായിൽ ക അല്ല ഇബ്രാഹിം ക, മഞ്ചേരിക്കാരനാണ്. അദ്ദേഹത്തിന് അവിടെ റിസോർട്ടുണ്ട്. അദ്ദേഹത്തിനോട് പറഞ്ഞു, ആ റിസോർട്ടിൽ ഈ ദുരന്ത ടൂറിസം കാണാൻ വന്ന വന്ന ആൾക്കാരല്ലാതെ ആത്മാർത്ഥമായി വന്ന സന്നദ്ധ സേവകർ, സേനാംഗങ്ങൾ, അതേപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട വീട്ടുകാരെ തെരഞ്ഞ് പൂർണ്ണമായും നഷ്ടപ്പെട്ട അവിടെ നിന്ന് ഒളിച്ചു പോയിട്ടുള്ള കുടുംബങ്ങളെയൊക്കെ തെരഞ്ഞു വന്ന അവരുടെ ബന്ധുക്കളാരെങ്കിലുമൊക്കെ അവിടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന ബന്ധുക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ ആ റിസോർട്ടിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. മുഹമ്മദ് ഇബ്രാഹിം ഇപ്പോൾ പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള ആളാണ്, കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു, ഇപ്പോൾ രാഷ്ട്രീയത്തിലും സജീവമല്ല, സ്ഥിരമായിട്ട് എൻ്റെ പ്രേക്ഷകനുമാണ്, നല്ല ബന്ധുവാണ്. അദ്ദേഹം നിലവിളിച്ച് പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യരവിടെയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നീയൊക്കെ എന്തുണ്ടാക്കാൻ പോണത് തോന്നിയാസം പറയുന്നത്.